മണാശ്ശേരി അങ്ങാടിയിൽ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലെ കക്കൂസ് ടാങ്കിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന മലിനജലം പ്രദേശവാസികൾക്ക് ദുരിതമാവുന്നു. അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിലെ കക്കൂസ് ടാങ്കിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന മലിനജലം മണാശ്ശേരി പൊറ്റശ്ശേരി റോഡിൽ പരന്നൊഴുകുകയാണ്. പരാതി നൽകിയിട്ടും അധികൃതർ ഇതിനെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്. മുക്കം ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ ഉൾപ്പെട്ട മണാശ്ശേരി അങ്ങാടിയിലാണ് നാടിനും നാട്ടുകാർക്കും ദുരിതം സമ്മാനിച്ച് മലിനജലം പരന്നൊഴുകുന്നത്. മണാശ്ശേരി അങ്ങാടിയിൽ പൊറ്റശ്ശേരി റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ ഇരുനില കെട്ടിടത്തിൽ നിന്നാണ് വൻതോതിൽ കക്കൂസ് മാലിന്യമടക്കമുള്ള മലിനജലം റോഡിലേക്ക് ഒഴുകുന്നത്. ഇത് നൂറ് മീറ്ററോളം റോഡിൽ കൂടി ഒഴുകി അവസാനിക്കുന്നതാകട്ടെ മണാശ്ശേരി അങ്ങാടിയിലും. ഇരുനിലകളിലായുള്ള ഈ കെട്ടിടത്തിന്റെ മുകൾ നിലയിലെ മുറികളിൽ മുഴുവൻ താമസിക്കുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ഇവർക്ക് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുവാനുള്ള കക്കൂസ് സ്ഥാപിച്ചിരിക്കുന്നത് ഈ കെട്ടിടത്തോട് ചേർന്നു തന്നെയാണ്. ഈ കക്കൂസിന്റെ ടാങ്ക് സ്ഥാപിച്ചിരിക്കുന്നതാകട്ടെ ഈ കെട്ടിടത്തിന്റെ താഴെ നിലയിൽ പ്രവർത്തിക്കുന്ന കടകളുടെ വരാന്തയിലും. ഈ ടാങ്കാണ് ഇപ്പോൾ നിറഞ്ഞ് പുറത്തേക്ക് മാലിന്യം പ്രവഹിക്കുന്നത്. കക്കൂസിനോട് ചേർന്ന് തന്നെയാണ് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ കുടിവെള്ളത്തിന് വരെ ഉപയോഗിക്കുന്ന കിണറും സ്ഥിതി ചെയ്യുന്നത്. കെട്ടിടത്തിന്റെ പിറകുവശമാകട്ടെ മുകൾ നിലയിൽ നിന്നും ഈ തൊഴിലാളികൾ ഒഴിവാക്കുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ നിറഞ്ഞ് കൊതുകുകളുടെയും ഈച്ചയുടെയും ഉറവിടമായിരിക്കുകയാണ്. ഈ മാലിന്യത്തിൽ നിന്നും വരുന്ന ഉറവയും കക്കൂസ് ടാങ്കിൽ നിന്നും പുറത്തേക്ക് വരുന്ന മലിനജലവും പൊറ്റശ്ശേരി മണാശ്ശേരി റോഡിലൂടെ പരന്നൊഴുകി മണാശ്ശേരി അങ്ങാടിയിലാണ് എത്തുന്നത്. അസഹ്യമായ ദുർഗന്ധവും കൊതുകും ഈച്ചയും കാരണം ഈ കെട്ടിടത്തിലെ താഴെ നിലയിൽ കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾക്കാണ് ഏറെ ദുരിതം. ദിവസവും കുപ്പിക്കണക്കിന് പെനോയിലും മറ്റു സ്പ്രേയും ഉപയോഗിച്ചാണ് ഇവർ ഇവിടെ പകലന്തിയോളം കഴിച്ചുകൂട്ടുന്നത്. വാർഡ് മെമ്പർക്കും പഞ്ചായത്ത് പ്രസിഡന്റിനും ആരോഗ്യവകുപ്പിനുമൊക്കെ പരാതി നൽകിയെങ്കിലും ഇതുവരെ ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഇതിപ്പോൾ ഞാനിവിടെ ഒരു പത്ത് വർഷത്തോളമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഒരു ഒരു മാസം ഏകദേശം ഒരു മാസത്തോളമായിട്ട് ഇപ്പോൾ ഈ കക്കൂസ് ടാങ്ക് ഓവർഫ്ലോ ആയിട്ട് ഇങ്ങനെ ഒലിച്ച് മണാശ്ശേരി അങ്ങാടിയിലൂടെ ഇങ്ങനെ പാസ് ചെയ്യുകയാണ് വെള്ളം. അത് മാലിന്യത്തിൻ്റെ പ്രശ്നം കൊണ്ട് എല്ലാവരും അത് ബാധിക്കുന്നുണ്ട്. ഞാനന്നിട്ട് ഞങ്ങളന്നിട്ട് എല്ലാവരും ചേർന്ന് പഞ്ചായത്തിലും ഹെൽത്തിലും കംപ്ലയിൻറ്റ് ചെയ്തു. പക്ഷേ പഞ്ചായത്തിൽ നിന്നും ഹെൽത്തിൽ നിന്നും ആൾ വന്ന് അന്വേഷിച്ച് പോയതല്ലാതെ നടപടിയൊന്നും ഉണ്ടായില്ല. പിന്നെ പ്രധാനമായിട്ടും ഈ പ്രാവശ്യമാണ് അത് ഈ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് വളരെയധികം ഉണ്ടായത്. കഴിഞ്ഞ വർഷമൊന്നും ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം അങ്ങനെ ഉണ്ടാവാൻ കാരണം പ്രധാനമായിട്ടും മുകളിൽ അന്യ സംസ്ഥാന തൊഴിലാളികളെ ഒറീസ, ബംഗാളിൽ നിന്നൊക്കെ വന്നിട്ട് താമസിക്കുന്ന ആളുകളുടെ ഒരു റൂമിൽ തന്നെ പത്തും പതിനഞ്ചും ആളുകൾ താമസിക്കുന്ന റൂമുകൾ ആണ് മുകളിൽ ഉള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് മുതലാളിമാർക്ക് കൂടുതൽ വാടക കിട്ടുന്ന രീതിയിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മുതലാളിമാരൊന്നും അതിന് എതിരെ അവരുടെ അടുത്ത് പറഞ്ഞിട്ടൊന്നും അവരൊന്നും അതിനൊരു ഒന്ന് വന്ന് നോക്കാനുള്ള മര്യാദ പോലും അവർ കാണിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. അപ്പം അവിടെ കൊതുകിൻ്റെ ശല്യമുണ്ട്, ഈച്ച, കൊതുക്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ സ്മെല്ല്, മണം, രാവിലെ മുതൽ വൈകുന്നേരം വരെ മണം സഹിച്ചാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് ശക്തമായ രീതിയിലുള്ള നടപടികൾ എടുക്കണമെന്ന രീതിയിൽ ഞങ്ങൾ ഹെൽത്തിലും പഞ്ചായത്തിലൊക്കെ പരാതി കൊടുത്തെങ്കിൽ തന്നെ അതിനൊന്നൊരു ഒരു നീക്കുപോക്ക് ഇതുവരെ വന്നിട്ടില്ല.
കെട്ടിട ഉടമസ്ഥനോടും വ്യാപാരികൾ പരാതി പറഞ്ഞെങ്കിലും കെട്ടിട ഉടമസ്ഥനും നിഷേധാത്മക നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. Manassery M A M O കോളേജിലേക്കുള്ള വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകൾ വഴി നടക്കുന്നത് ഈ മലിനജലത്തിലൂടെയാണ്. മാത്രവുമല്ല, ഈ കെട്ടിടത്തിന് സമീപമാണ് ഈ പ്രദേശത്തെ റേഷൻ കടയും ഹോമിയോ ഡിസ്പെൻസറിയും പ്രവർത്തിക്കുന്നത്. ഇവിടെ എത്തുന്ന നാട്ടുകാരും രോഗികളും ഈ മലിനജലം താണ്ടി വേണം യാത്ര ചെയ്യാൻ. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഈ കാലത്ത് അധികൃതർ ഇക്കാര്യത്തിൽ സത്വര നടപടിയെടുത്തില്ലെങ്കിൽ അത് ഒരു സമൂഹത്തോട് തന്നെ ചെയ്യുന്ന കൊടും ക്രൂരതയാവും. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.